അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമുക്ക് ഒരുപാട് നല്ല നല്ല ഗാനങ്ങൾ, നല്ല മദ്ഹ് ഗാനങ്ങൾ, നല്ല ബദർ കിസ്സ പാട്ടുകൾ ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇങ്ങനെ നമ്മൾ കേൾക്കുന്ന ഒരുപാട് പാട്ടുകളെ, ഗാനങ്ങളെ ഇന്ന് അതിലേക്കൊരുപാട് മ്യൂസിക്കുകൾ ആഡ് ചെയ്തുകൊണ്ട് മോശമായ രീതിയിൽ ആക്കിയിരിക്കുകയാണ് പല ആളുകളും. നമുക്കറിയാം, നല്ല ഒരു പാട്ടുണ്ട്, വമ്പുറ്റ ഹംസാറലിയല്ലാ ചാടി ടമ്പിയ സുവതേ മാറടാ, വെള്ളൽ നബി മഹ്മൂദർ ഹൗലീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ, വമ്പുറ്റ ഹംസറലിയല്ലാ ചാടി ടമ്പിയ സുവതേ മാറടാ, വെള്ളൽ നബി മഹ്മൂദർ ഹൗലീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. ഈ ഒരു പാട്ട് നമ്മളെല്ലാവരും ചെറുപ്പം മുതലേ കേൾക്കുന്നൊരു പാട്ടാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പാട്ടുമാണ് ഈ പാട്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഈ പാട്ട് വല്ലാതെ പ്രചരിക്കുന്നുണ്ട്. എന്തേ കാരണം? ഈ പാട്ടിന് മ്യൂസിക് ആഡ് ചെയ്തുകൊണ്ട് ഈ പാട്ടിനെ അതിൻ്റേതായ മഹത്വത്തെ നഷ്ടപ്പെടുത്തി ഇതിന് ഒരുപാട് സ്ത്രീകൾ തുള്ളുന്ന, ഡാൻസ് എടുക്കുന്നൊരവസ്ഥയിലേക്ക് ഈ പാട്ടിനെ മാറ്റിമറിച്ചിരിക്കുകയാണ്. ഈ പാട്ടിൻ്റെ മഹത്വത്തെ ഇല്ലാതെയാക്കിയിരിക്കുകയാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാതെ മ്യൂസിക്കുകൾ ആഡ് ചെയ്തുകൊണ്ട് പാട്ടിൻ്റെ മഹത്വത്തെ നഷ്ടപ്പെടുത്തി അതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും എന്ന് വെച്ചാൽ മുത്ത് ഹബീബിൻ്റെ നാമമുണ്ട്, ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ നാമമുണ്ട്. ഇത്രത്തോളം മഹാന്മാരായ ആളുകളുടെ പേര് പറയുന്ന, അവരുടെ ചരിത്രം പറയുന്ന ഇത്തരം ഗാനങ്ങളെ മോശമായ രീതിയിൽ മ്യൂസിക്കുകൾ ആഡ് ചെയ്തുകൊണ്ട് അതിന് ഡാൻസ് ചെയ്യുന്ന ഒരു പറ്റം ആളുകൾ. ഈ ഡാൻസ് ചെയ്യുന്നത് നല്ല മുട്ടുള്ള പാട്ട് കേൾക്കുമ്പോൾ അതിനൊത്തു തുള്ളുക എന്നുള്ളത് ഇപ്പോൾ എല്ലാവരുടെയും ഒരു ഹോബിയായിരിക്കുകയാണ്. ഇതിന് മ്യൂസിക് ആഡ് ചെയ്തത് ആരാണോ അവരാണ് ഇതിൻ്റെ കുറ്റക്കാർ. ഇതിന് ഡാൻസ് എടുക്കാൻ തുള്ളാൻ പറ്റുന്നതായ, ഇതിന് ഡാൻസ് എടുക്കാൻ പറ്റുന്നതായ രീതിയിലുള്ള മ്യൂസിക്കുകൾ ആരാണോ ആഡ് ചെയ്തത് അവരാണ് ഇതിൻ്റെ കുറ്റക്കാർ.
ഇത് ചെയ്തത് വളരെ മോശമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു പ്രതിഷേധമായി അറിയിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള മാപ്പിളപ്പാട്ടുകൾ അത് റീ റെക്കോർഡ് ചെയ്യുമ്പോൾ അതിൽ മ്യൂസിക്കുകൾ ആഡ് ചെയ്യുമ്പോൾ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മ്യൂസിക് ഇല്ലാത്ത രീതിയിൽ ഇത്തരം ഗാനങ്ങളൊക്കെ നല്ല രീതിയിൽ പുതിയ ട്യൂൺ ഉപയോഗിച്ചൊക്കെ പാട്ട് പാട പാടിക്കൊണ്ട് പുതിയ ട്യൂൺ ഉപയോഗിച്ചുകൊണ്ട് പാടിക്കൊണ്ടൊക്കെ വൈറലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് പകരം പുതിയ മ്യൂസിക്കുകൾ ആഡ് ചെയ്തുകൊണ്ട് കാണുന്ന പെണ്ണുങ്ങൾക്കൊക്കെ, ഡാൻസ് എടുക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ അവർക്ക് ഡാൻസ് എടുക്കാൻ സൗകര്യം ചെയ്തുകൊണ്ടുള്ള മ്യൂസിക്കുകളൊക്കെ ആഡ് ചെയ്യുന്ന ഒരവസ്ഥാവിശേഷം നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും ഈ ചെയ്തത് വളരെ മോശമാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്, അള്ളാഹുവിൻ്റെ ഹബീബിനെ കുറിച്ചൊക്കെ പേര് പറഞ്ഞുകൊണ്ട് സൂചിപ്പിക്കുന്ന ഈ പാട്ടിൽ ഇതുപോലെ ഈ പാട്ട് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് പാട്ടുകളുണ്ട്. ഒരുപാട് പാട്ടുകൾക്ക് ഇതുപോലെ ഡബ്ബിസ്റ്റുകളായിട്ടും മറ്റുമൊക്കെ ഒരുപാട് മ്യൂസിക്കുകൾ, ഒരുപാട് എല്ലാവർക്കും തുള്ളാൻ പറ്റുന്നതായ രീതിയിലുള്ള മ്യൂസിക്കുകൾ ആഡ് ചെയ്തുകൊണ്ട് ജനങ്ങളെ ഹരം കൊള്ളിപ്പിക്കുന്ന രീതിയിലുള്ള ഒരവസ്ഥാവിശേഷം ഇന്ന് മാപ്പിളപ്പാട്ടുകൾക്ക്, മദ്ഹ് ഗാനങ്ങൾക്ക്, കിസ്സപ്പാട്ടുകൾക്കൊക്കെ വരുത്തി തീർക്കുന്ന ആളുകളുണ്ട് ഇപ്പോൾ. അത്തരക്കാർ അതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുപോലെ ഇത്തരം പാട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് തുള്ളിച്ചാടുന്ന മുസ്ലിം സ്ത്രീകളുണ്ടെങ്കിൽ അത്തരം കാര്യത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ തുള്ളുന്നത് മുത്ത് ഹബീബിൻ്റെ അതുപോലെ സ്വഹാബാക്കളുടെ നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പാട്ടുകൾക്കാണ്. അവരുടെ ശാപം നിങ്ങൾക്ക് ഏൽക്കേണ്ടി വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.